ആമിമോള് അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ ലക്ഷ്മിക്കരികിലേക്ക്. പോലീസുകാർ വന്നിട്ടുണ്ട്. അമ്മയാണോ തോക്ക് എടുത്തിട്ട് അമ്പുവിന് കൊടുത്തതെന്നും കൂടി ചോദിക്കുന്നുണ്ട്. അത് നിൻ്റെ അടുത്ത് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരാണ്, ദേ അവരെത്തിയെന്ന് പറയുകയാണേ. അങ്ങനെ പോലീസുകാർ ലക്ഷ്മിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇത് കാണുമ്പോൾ Surabhiyum അതുപോലെ തന്നെ മുത്തുവും ചിരിക്കുന്നുണ്ട്. പ്രശോഭാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ലക്ഷ്മി സ്വപ്നം കാണുന്നതാണ്. ലക്ഷ്മി ഇതെല്ലാം സ്വപ്നം കാണായിരുന്നു. തുടർന്ന് അമ്പുവിൻ്റെ കോള് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴേക്കും അമ്പു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണേ. പിന്നെ ഞാൻ എങ്ങോട്ട് പോകും, എൻ്റെ വീട്ടിൽ കയറാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയാണ്. പോലീസുകാർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യം പറയുമെന്ന് പറയുകയാണേ. ഏയ് അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ ലാത്തി പ്രയോഗം കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും അങ്ങനെ പറഞ്ഞു പോകും. നിങ്ങൾ അമ്മ 1000 രൂപ തന്നിട്ടാണ് ഈ തോക്കെടുത്ത് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്ന് പറയുകയാണേ. ഇനിയിപ്പോൾ എന്താ ഒരു വഴിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ പോലും കയറാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് ഇവിടെ സ്റ്റോർ റൂം ഉണ്ടെങ്കിൽ ഇവിടെ ഞാൻ നിൽക്കാമെന്ന് പറയണേ. ആദ്യം പറ്റില്ല എന്ന് ലക്ഷ്മി പറയുന്ന സമയത്ത് സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോകുമെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് മുകളിലുള്ള റൂമിൽ കൊണ്ടുപോയി ആക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഭക്ഷണം വേണമെന്നും കൂടി പറയാണ് കേട്ടോ. ഭക്ഷണവും വേണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഭക്ഷണം കഴിക്കാതെ വിശന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആ സത്യം തുറന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കാമെന്ന് പറയണേ. തുടർന്ന് മുത്തു ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഓരോന്ന് ചെയ്തു പാട്ടൊക്കെ പാടി നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സുരഭി വരുന്നത്. എന്നിട്ട് ഇന്നലെ പോയ കാര്യം എന്തായെന്ന് ചോദിക്കുകയാണേ. എല്ലാ സത്യങ്ങളും കണ്ടുപിടിച്ചു. അമ്പു വെടിവെക്കുന്നത് ആരും കണ്ടിട്ടില്ല, പക്ഷെ തോക്കായിട്ട് നടക്കുന്നത് ആ വൈദ്യര് ബാബു കണ്ടിട്ടുണ്ടെന്ന് പറയുകയാണേ. അയാൾ ഒറ്റിയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് പറയുമ്പോൾ എന്താണ് വൈദ്യരായിട്ടുള്ള പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോ ഒരു കുഴപ്പമുണ്ട് അമ്പുവായിട്ട്, അതുകൊണ്ടാണ് പുള്ളി ഒറ്റിയെന്നൊക്കെ പറയുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ലക്ഷ്മി വരുന്നത്. വന്ന ഉടനെ തന്നെ അപ്പമൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇത് ആർക്കാണെന്ന് ചോദിക്കുകയാണ്. ആമിമോൾക്കാന്ന് പറയുമ്പോൾ ഇതിവിടെ എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളതുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആമിമോൾ കഴിച്ചതിൻ്റെ ബാക്കി ഞാൻ കഴിക്കും, അതിൻ്റെ ബാക്കി ഏട്ടനും കഴിക്കുമെന്ന് പറയുകയാണേ. ലക്ഷ്മി കുഞ്ഞിൻ്റെ സൗണ്ടിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിൻ്റെ ഭാഗമായിട്ട് സൗണ്ട് പോയതാന്ന് പറയുകയാണ് പേടിച്ചിട്ട്. എന്ത് സ്വപ്നം ആ കുഞ്ഞെ കണ്ടത്? ഞാനിതുപോലെ സ്വപ്നം കണ്ടപ്പോൾ പേടിച്ചിട്ട് സൗണ്ട് പോയിരുന്നു എന്ന് പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ സുരഭി പറയുന്നുണ്ട് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സ്വപ്നമായിരിക്കും എന്നുള്ള കാര്യം. അതെന്തിനിപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ ഏയ് അതിനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയാണ്. ഞാൻ നിങ്ങളോടത്തൊന്നും സംസാരിക്കുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡായിട്ട് അവിടുന്ന് ലക്ഷ്മി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഫുഡ് കൊണ്ടുപോകുന്നതിന് എന്തോ ഒരു പ്രശ്നമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് പെശക്, എൻ്റെ ഫുഡ് നന്നതാണ്, അതുകൊണ്ട് ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, നിങ്ങളടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് സുരഭി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് മുത്തു പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ ഭക്ഷണത്തിന് നല്ല അഭിപ്രായം ആര് പറയാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല, എന്ത് ചെയ്യാനാ, ഞാനൊരു കുക്കായി പോയില്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കുക്കായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, പൈസയൊന്നും തരണ്ട. അത് കഴിഞ്ഞ് മാറി നിന്നിട്ട് പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, ശമ്പളം തന്നാൽ മതി എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് മുടിയനാണെന്നുണ്ടെങ്കിൽ ഒരു കാറിന് മേലെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പ്രശോഭ് നടന്നിങ്ങനെ വരുന്നത്. മുടിയനെ കണ്ട ഉടനെ തന്നെ അവിടെ നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. സാറിനിപ്പോൾ ഈയിടെയായിട്ട് നടത്തം കുറച്ച് കൂടുതലാണല്ലോ എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ കുറച്ചായിട്ട് ഓരോരോ കാറിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ ഒളിച്ച് നിൽക്കുന്നതും കൂടുതലാണല്ലോ എന്ന് ചോദിക്കുകയാണേ. അത് കഴിഞ്ഞ് തോക്ക് എവിടുന്നാണ് കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ ഞാനന്ന് പറഞ്ഞില്ലേ ഒരു ഡിറ്റക്റ്റീവാണ്, എൻ്റെ കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് സാറ് ചോദിക്കരുതെന്നൊക്കെ പറയുകയാണേ. സാറേ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുകയാണ് കേട്ടോ. എൻ്റെ കുടുംബത്തിലല്ലേ പ്രശ്നം ഉണ്ടാവുന്നത്, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയും. സാർ അത് വേണ്ട എന്ന് പറയാണ് മുടിയൻ. നീ അത് പറയാതെ നിന്നെ ഇവിടുന്ന് വിടില്ല എന്ന് പറയുമ്പോൾ അച്ഛന് തീരെ വയ്യ, ഞാൻ ചെന്നിട്ടില്ലെങ്കിൽ വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചു പോകുന്നൊക്കെ പറയണേ. നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, നിന്നെ ഇവിടുന്ന് വിടില്ല കാര്യം പറയാതെ എന്ന് പറയുമ്പോൾ മുടിയൻ്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് മുടിയൻ്റെ അടുത്ത് തോക്കിനെ കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ മുടിയൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഇന്നലെ നീ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ കാണണമെന്ന്, തോക്കിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് എവിടെ തോക്കെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഞാൻ തോക്ക് നിന്റെ കയ്യിലുണ്ടോന്നാണ് ചോദിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ പ്രശോഭ് അടുത്തുള്ളതുകൊണ്ട്. അവസാനം ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ അതിനെക്കുറിച്ച് ചോദിച്ച കാര്യം എൻ്റെ ഫോണിനകത്ത് വോയിസ് ക്ലിപ്പ് ഉണ്ട് എന്നുള്ള കാര്യം നിൻ്റെ അടുത്ത് ഞാനൊന്നും ചോദിച്ചിട്ടില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞിട്ട് മുടിയൻ അവിടുന്ന് നൈസായിട്ട് മുങ്ങാണ് കേട്ടോ. സാറിൻ്റെ കയ്യിൽ വല്ല തോക്കും കാണുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒരു തോക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നുള്ളൂ, അതിനു മുമ്പ് ഇനിയിപ്പോൾ അവന് വേറൊരു തോക്കൊന്ന് പോടായെന്ന് പറഞ്ഞിട്ട് പ്രശോഭ് അവിടുന്ന് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് സുഹാസിനി അമ്മ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷ അങ്ങോട്ട് വരികയാണ്. മോനെ നീ ചായ കുടിച്ചോന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാൽ പോയി കുടിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. കുടിക്കാം അമ്മേ, അമ്മയുടെ അടുത്ത് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ അതിനു മുമ്പ് അമ്മ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കാണ്ടിരുന്നത്. അമ്മ അങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ കുറച്ച് നാളും കൂടി ഞാൻ ഇവിടെ നിൽക്കട്ടെ മോനെ, നീ സുരഭിയായിട്ടുള്ള പ്രശ്നമൊക്കെ തീർന്നോന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ തീർന്നു, അമ്മ ഇവിടെയാണെങ്കിലും അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ മോനെ ഞാൻ അത് അറിഞ്ഞിരിക്കുന്ന സുഹാസിനിയമ്മ പറയണം. അത് കഴിഞ്ഞിട്ട് അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛനെ ഞാൻ കണ്ടെത്തി, അച്ഛനിപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, പാർവതി ആൻറ്റി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതീഷ്. ഉടനെ തന്നെ അച്ഛൻ റിക്കവർ ആവുമെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും, എന്തായാലും അച്ഛനെ പഴയതുപോലെ ആക്കിയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരും, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാലം ഞാൻ ഇവിടെ നിൽക്കുന്നു കൂടി പറയണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചു എന്ന് സുഹാസിനി അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണേ. വരാമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞേക്കുന്ന സുഹാസിനി അമ്മ പറയുന്ന പ്രകാരം അവർ അവിടുന്ന് പോവാണ്. തുടർന്ന് പ്രതീഷിൻ്റെ അടുത്ത് പോയിട്ട് ചായ കുടിക്കാനൊക്കെ പറയാണ് കേട്ടോ. ചായയൊക്കെ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രതീഷിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് കേണൽ പ്രശോഭനെ വിളിക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം എന്തായി, എവിടെ സാധനം ചോദിക്കുമ്പോൾ അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം കേട്ടോ. കിട്ടിയില്ലെങ്കിൽ നീ അവിടെ പോയിട്ട് മേടിച്ചിട്ട് വരണം, അതിനും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് തോക്കിനെ കുറിച്ച് ചോദിക്കുകയാണ്. അതിന് ഫോളോ അപ്പ് ഞാൻ ചെയ്യാം, അപ്പോൾ ഇത്ര നേരമായിട്ട് ഫോളോ അപ്പ് ഒന്നും ചെയ്തില്ലേ, പെട്ടെന്ന് തന്നെ ചെയ്യണം, പോയി ചെയ്യണമെന്ന് പറയുമ്പോൾ മുകളിലേക്ക് കയറി പോവാണ്. നീ എങ്ങോട്ടാണ് കയറി പോകുന്നത്, പുറത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പ്രശോഭ് നേരെ അവിടുന്ന് പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞ് അയാളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്താണ് ഒരു അശരീരി പോലെ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. എടോ കേണലേന്ന് പറയുന്നത് വിളിക്കുന്നുണ്ടേ. ആ സമയത്ത് ആരാണെങ്കിലും എൻ്റെ മുന്നിൽ വാടാ എന്ന് പറയാണ്. ഞാൻ നിൻ്റെ അമ്മായിയപ്പനാണടാ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൊച്ചമ്മിണി ദേവിയെയും കൂട്ടിയിട്ട് വരുന്നത്. നീയാണോ ഈ സൗണ്ട് മാറ്റി സംസാരിച്ചെന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ സംസാരിക്കാൻ അറിയില്ല സാറേ, അത് സാറിന് തോന്നിയതായിരിക്കും എന്ന് പറയാണ്. തുടർന്ന് ദേവിയെ കാണുമ്പോൾ ഇതാരാന്ന് ചോദിക്കുന്നുണ്ട്. ആമിമോളുടെ ഫ്രണ്ടാണ് സാറ്, പട്ടാളക്കാരനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടൊരു സല്യൂട്ടും കൊടുക്കുമ്പോൾ തിരിച്ചും കണ്ണിൽ സല്യൂട്ട് കൊടുക്കുകയും എന്നാ മോള് പോയിട്ട് മോള് സുഹൃത്തിനെ കണ്ടിട്ട് വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് ദേവി സുരഭിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവി ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, സങ്കടം കഴിയുമ്പോൾ സന്തോഷം വരും, സന്തോഷം കഴിഞ്ഞാലോന്ന് ചോദിക്കുമ്പോൾ സങ്കടം വരും എന്ന് പറയാം. എനിക്കങ്ങനെ വലിയ സങ്കടമൊന്നും സന്തോഷമൊന്നും വേണ്ട, പക്ഷേ അമ്മ എത്രയും വേഗം തിരിച്ചു വന്നാൽ മതി എന്ന് സുരഭി പറയുമ്പോൾ തിരിച്ചു വരും എന്ന് പറയുകയാണെ. തുടർന്ന് ആമിമോൾ അങ്ങോട്ട് ദേവിക്ക് അരികിലേക്ക് വരികയാണ്, എപ്പോൾ വന്നു എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ രണ്ടുപേരോടും കൂടി താഴെ പോയിട്ട് സംസാരിച്ചോളാൻ പറയാണ് സുരഭി. എനിക്കിവിടെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് കേണലിൻ്റെ അരികിലേക്ക് ദേവിയും അതുപോലെ ആമിമോളും കൂടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ഇപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിക്കുകയാണേ. അതെ ഫ്രീ ആണ്, എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ എന്നാൽ നമുക്ക് കണ്ണുപൊത്തി കളി ആമയെയും അതുപോലെ ദേവിനെയും ഒളിക്കാൻ വേണ്ടിയിട്ട് വിടുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരെയും കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മുടെ അംബുജ നിൽക്കുന്ന ആ റൂമിലേക്കാണ് ചെല്ലുന്നത്. അവിടുന്ന് പറയുന്നുണ്ട് രണ്ടുപേരെ എവിടെ ഒളിച്ചു കഴിഞ്ഞാലും ഞാൻ കണ്ടെത്തും എന്നുള്ള കാര്യം. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അംബുജ മുഖത്തേക്ക് ടോർച്ച് അടിച്ചിട്ട് പേടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണേ ചിരിച്ചും കൊണ്ട്. അത് കണ്ടിട്ട് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന കേണലിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.